വിവരദോഷി എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രയോഗം സ്വന്തം പ്രത്യയശാസ്ത്രത്തെ പോലും കൈവിടുന്നവരുടെ അധികാര ഗർവിന്റെ വിവരമാണെന്ന് പ്രസ്താവിക്കുന്ന Facebook പോസ്റ്റ് പങ്കുവച്ച് ഗീവർഗീസ് മാർ കൂറിലോസ്. വിവരദോഷി എന്ന പിണറായി വിജയന്റെ പ്രസ്താവനയോട് പൂർണ്ണമായും യോജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഷിബി പീറ്ററിന്റെ Facebook പോസ്റ്റാണ് ഗീവർഗീസ് കൂറിലോസ് പങ്കുവച്ചത്. ഇംഗ്ലണ്ടിലെ കെന്റ് സർവകലാശാലയിൽ നിന്നും 90കളുടെ ആദ്യത്തോടെ മടങ്ങി വന്ന ഗീവർഗീസ് കൂറിലോസ് അന്നു മുതൽ നടത്തിയ സാമൂഹിക ഇടപെടലുകൾ വിവരിക്കുന്നതാണ് പോസ്റ്റ്. അതൊക്കെയാണ് പിണറായി വിജയൻ വിശേഷിപ്പിച്ച വിവരദോഷം എന്ന നിലയ്ക്കാണ് പോസ്റ്റ് മുന്നോട്ട് പോകുന്നത്. തിരിച്ചു നാട്ടിലെത്തിയ ഗീവർഗീസ് കൂറിലോസ് പരിസ്ഥിതി, ദളിത്, ആദിവാസി പ്രശ്നങ്ങളിൽ നടത്തിയ ഇടപെടലുകളെക്കുറിച്ചും ക്രൈസ്തവ സഭകളെയും എക്യുമെനിക്കൽ പ്രസ്ഥാനങ്ങളെയും സ്വാധീനിച്ച അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളെക്കുറിച്ചുമെല്ലാം ഷിബി പീറ്റർ പോസ്റ്റിൽ എണ്ണിപ്പറയുന്നു. ആദ്യം കമ്മ്യൂണിസ്റ്റായി ആളുകൾ വിലയിരുത്തിയ ഗീവർഗീസ് കൂറിലോസ് ഷമ്മാശപ്പട്ടം ലഭിച്ചപ്പോൾ തന്റെ കറുത്ത ലോഹയെ ലോകത്തെമ്പാടും നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങളോടുള്ള ഐക്യദാർഢ്യമായി കണക്കാക്കി. പിന്നീട് മെത്രാനായപ്പോൾ തന്റെ ചുവന്ന കുപ്പായത്തിന് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയമുണ്ടെന്ന നിലപാടും സ്വീകരിച്ചു. ഷിബി പീറ്ററുടെ പോസ്റ്റിൽ പറയുന്നു. 2014 ഡൽഹിയിൽ നടന്ന സമരത്തിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെട്ട കാര്യവും പോസ്റ്റിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തീരം എന്ന പ്രസ്ഥാനത്തിലൂടെ ഭിന്നശേഷിയുള്ള നൂറുകണക്കിന് കുട്ടികളെ ഏറ്റെടുത്ത ഗീവർഗീസ് മാർ കൂറിലോസിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയും ഓർത്തെടുക്കുന്ന പോസ്റ്റ് അദ്ദേഹം ആദ്യമായി ബിഷപ്പ് സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങിയ സന്ദർഭം കൂടി ഓർമ്മിപ്പിച്ചാണ് അവസാനിപ്പിക്കുന്നത്. 2012 തിരുവനന്തപുരത്ത് വെച്ച് നടന്ന CPM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പുത്തരിക്കണ്ടം മൈതാനത്ത് സംഘടിപ്പിച്ച ചിത്ര പ്രദർശനത്തിൽ വിപ്ലവകാരികൾക്കൊപ്പം യേശുവിന്റെ ചിത്രവും പ്രദർശിപ്പിച്ചത് വിവാദമായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് എല്ലാ ക്രൈസ്തവ സഭാ നേതൃത്വങ്ങളും CPM-നെതിരെ രംഗത്തെത്തിയിരുന്നു. ആ സമയത്ത് ചിത്രപ്രദർശനം നേരിട്ട് കാണുകയും യേശുവിനെ വിപ്ലവകാരി എന്ന് വിളിച്ചതിൽ തെറ്റില്ല എന്ന് പറയുകയും ചെയ്തു ഗീവർഗീസ് മാർ കൂറിലോസ്. ഇടതുപക്ഷത്തെ വിവാദങ്ങളിൽ നിന്നും കരകയറ്റുന്നതായിരുന്നു ആ പ്രസ്താവന. അതിനെതിരെ സഭയുടെ ഔദ്യോഗിക വക്താവായ ഒരു ബിഷപ്പ് പരസ്യമായി രംഗത്ത് വരികയും അത് വൈദികർ തമ്മിലുള്ള പ്രശ്നമായി മാറുകയും ചെയ്തു. രണ്ടു മെത്രാപ്പൊലീത്തമാരെയും ഡമാസ്കസിലേക്ക് വിളിച്ചപ്പോൾ തന്റെ നിലപാട് മാറ്റാൻ സമ്മർദ്ദമുണ്ടായാൽ ബിഷപ്പ് സ്ഥാനം രാജിവെക്കുമെന്നായിരുന്നു ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞത്. ഒരുപക്ഷെ CPM-ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രാജിവെക്കുന്ന വിവരദോഷിയായ ബിഷപ്പായി മാറുമായിരുന്നു താനെന്നും അദ്ദേഹം പോസ്റ്റിൽ പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാട്ടി ഇടതുപക്ഷത്തെയും CPM-നെയും വിമർശിച്ച യാക്കോബായ സഭാ നിരണം മുൻ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഗീവർഗീസ് കൂറിലോസിനെതിരെ കടുത്ത ഭാഷയിലായിരുന്നു മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. പുരോഹിതന്മാരുടെ ഇടയിലും വിവരദോഷികൾ ഉണ്ടാകുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. കേരള സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവിട്ട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രളയമുണ്ടായതാണ് തുടർഭരണത്തിന് കാരണമെന്ന് ഒരു പുരോഹിതൻ എഴുതിയത് കണ്ടു. വീണ്ടും ഒരു പ്രളയം വരട്ടെ എന്നാണ് ചിലർ ആഗ്രഹിക്കുന്നതെന്നും മുഖ്യമന്ത്രി ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞിരുന്നു.